ഹൈ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ 2026-ല് നമ്മളെ ഫസ്റ്റത്തെ വ്ളോഗല്ലേ?
ബ്ലോഗ് ആകെ രണ്ട് മൂന്ന് ബ്ലോഗല്ലേ ഇട്ടിട്ടുള്ളൂ.
ഫസ്റ്റത്തെ വ്ളോഗ്. അത് 2026-ല് നമ്മൾ വ്ളോഗ് തന്നെ ഇട്ടിട്ടില്ലല്ലോ. നമ്മൾ 2025-ല് തന്നെ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ.
ഇട്ടില്ല, അതന്നെ 25 തന്നെ രണ്ടോ മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. രണ്ടെണ്ണം മൂന്നെണ്ണം.
അപ്പോ 2026-ല് ഫസ്റ്റത്തെ വ്ളോഗാണ് അല്ലേ ഷാനിയോ? ഇതൊന്നും പറയാത്തേ.
ഇനിയിപ്പോ ഞങ്ങൾ ഡെയിലി ബ്ലോഗ് ഇട്ടില്ല ഷാനിയ.
ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല. അപ്പോ ഇന്നത്തെ നിങ്ങൾ അങ്ങോട്ട് നോക്കി, ഇജ്ജ് അങ്ങോട്ട് നോക്ക്.
അതിന് എന്നെ പറ്റൂല.
എത്ത് കട്ടാക്കണേ? ഇത് കട്ടനാക്കൂല,
ഞാനില്ല ഈ ഉമ്മച്ചിങ്ങനെ.
ഇത് കട്ടാക്കൂല കേട്ടോ, കട്ടാക്കരുത് കേട്ടോ.
വെച്ചങ്ങനെ
ആ ഞാൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓൻ പോയി, ഓൻ തെറ്റിപ്പോയി. അപ്പോ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച്
എന്നെ ബ്ലോഗിൽ നിന്ന് ഔട്ടാക്കി.
നിങ്ങളിങ്ങനെ പിടിച്ച് മനുഷ്യൻ തൊട്ടത്.
കഴിഞ്ഞാല് നമ്മുടെ വീട് പണി നടക്കണ അവിടെയാണ് ഇപ്പൊ നമ്മളുള്ളത്. അപ്പോ വീട് പണി എവിടെ വരെ ആയി, എന്തൊക്കെയായി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോ.
ഇതൊക്കെ എന്താ വയറ് വാങ്ങിച്ചുള്ളൂ?
എന്താ
വയറ്
ഇത് വയറാ, അത് വയറാട്ടോ. ഇപ്പൊ നമ്മളെ പണി വയറിങ് നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. അല്ലേ? അതൊക്കെ വയറന്നെ, വയറിടും.
വയറ് വെച്ചാൽ വയറില്ലേ?
ആ വയറിടും, വയറിടും.
ആ ഇതിന്റെ ബോക്സാണ്.
ഇതാണ് നമ്മളെ ഡൈനിങ് ഹാള് വരുന്നത് അല്ലേ? ഇതാണ് ഗൈസ് നമ്മളെ ഡൈനിങ് ഹാള് വരുന്നത്. നമ്മൾ ഇവിടെയൊക്കെ മാർബിളാണ് ഒട്ടിച്ചിരിക്കണത്. നമ്മൾ മുകളില് ടൈൽസാണ് ഒട്ടിച്ചിരിക്കണത്. ഇനി മാർബിളിന്റെ പോളിഷിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ പോളിഷ് ചെയ്യാണ്ട്. അപ്പോ അങ്ങനെയാണ്.
ഇതെന്താ സാധനം?
എന്താ
എന്തോ പണിക്കാരെ മനസ്സാ.
ചെല്ലോ. അപ്പോ നിഷാനിയുടെ
സാധനം
അപ്പൊ ഇതാ കോണിയൊക്കെ ഒട്ടിച്ച് സെറ്റാക്കിയിരിക്കുകയാണ്. ഇതിപ്പോ ഒന്ന് വയറിങ് നടന്നുകൊണ്ട് ഇവിടെ ഫുള്ള് അലമ്പായി കിടക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് അടിച്ചേരി വൃത്തിയാക്കി ശരിയാക്കി വെക്കാണ്ട് അല്ലേ? കണ്ടോ, ഇവിടെയൊക്കെ വയറിട്ടു, ഇവിടെ വയറിട്ടു. മുകളിലൊക്കെ മുകളിലത്തെ പണി കഴിഞ്ഞ് ഏകദേശം വയറിങ് ഒക്കെ ഇട്ട് കഴിഞ്ഞു.
ഇത് ഫുള്ള് വയറ്.
ഇനി അടിയിൽ കൂടി ഇടാണ്ട്. അതിനിപ്പോ എന്നാണ്, നാളെ ഇല്ല, മറ്റന്നാൾ വരുന്ന പറഞ്ഞത്.
നാളെ
അപ്പോ നാളെ ലീവ് ഉണ്ട്. അപ്പോ ലീവില് നമ്മളിതൊക്കെ ഫുള്ള് വൃത്തിയാക്കി സെറ്റാക്കി വെക്കണം. അടുത്തത് സത്യം പറഞ്ഞാല് എനിക്കിപ്പോ റെഡി ആയി. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളെ അടുക്കളയാണ് ഇഷ്ടപ്പെട്ടത് ഇല്ലമ്മ. അപ്പൊ ഇതാണ് നമ്മളെ അടുക്കള കിച്ചൺ വരുന്നത്.
നിനക്ക് അടുക്കളയിൽ കിടന്നില്ല.
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ സംഭവം കുറച്ച് കിട്ടുന്ന നമ്മൾ എക്കോ എടുക്കുന്നുണ്ടോ? എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ഉണ്ടോ? ഉമ്മച്ചി ഇങ്ങോട്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ വരികയാണെങ്കിൽ തന്നെ ഇപ്പൊ അവിടെ ടൈൽസ് ഒട്ടിച്ചും പല വർക്ക് നടക്കുകയാണെങ്കിലും നമ്മൾ വേഗം വരല് അടുക്കളയ്ക്കാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ചേരം ഇരിക്കും. ഇത് എത്ര കണ്ടാലും ഊതി കെടുന്നില്ല.
മതിയാവൂല.
പിന്നെ പിന്നെ ഇങ്ങനെ നോക്കാൻ തോന്നുന്ന അടുക്കള. അപ്പൊ
ഇന്നൊരു കാര്യം ചെയ്തോണ്ടി, ഇജി ഇജി ഈ അടുക്കളയിൽ ഇരുന്ന് പാകം ചെയ്ത് ഇജി ട്ടാ, ഞാൻ പുറത്ത് പണിക്ക് പോയിക്കോണ്ട്.
അങ്ങോട്ട് പിടിച്ചാൽ പിച്ചോടെ മാറി.
അല്ല, അനക്ക് ഇഷ്ടപ്പെട്ട സ്ഥലല്ലേ?
അല്ല, ഞാൻ കാര്യം പറയണേ, ഞാൻ പറഞ്ഞ സത്യല്ലേ? ഞാൻ പറഞ്ഞ നിങ്ങളാണെങ്കിലും ഇങ്ങനെ വന്നുകാണ്ട് ഉമ്മച്ച ഇങ്ങനെ വീഡിയോ എടുക്കണോണ്ട് ഉമ്മച്ച ഓരോന്ന് പറയാട്ടോ.
ആ. ആ, വേഗം വന്ന്.
സത്യം പറഞ്ഞ ഉമ്മച്ചിന്റെ എന്താന്ന് പറഞ്ഞതാ.
അല്ലല്ല.
ഇപ്പൊ അവിടെ എന്ത് പണി നടന്നിക്കുകയാണെങ്കിലും ഉമ്മച്ച അതൊന്നും നോക്കൂല. വേഗം ഇങ്ങനെ വന്ന് ആ സിറ്റ് ഔട്ട് കയറി ആ ഡൈനിങ് ഹാൾക്ക് വന്ന് കണ്ട് നേരെ ഇങ്ങോട്ട് വരും കേട്ടോ.
ആ, അടുക്കളയിൽ എന്തായാലും നോക്കും.
ഇങ്ങോട്ട് കേട്ടോ, നിങ്ങൾ കണ്ട് ഇവിടെ ഇരിക്കും, എന്നിട്ട് ഇങ്ങനെ നോക്കും. എന്നിട്ട് ഇത് നോക്കി കഴിഞ്ഞിട്ടാണ് ഉമ്മച്ചിക്ക് ഒരു തൃപ്തി ആയതിന്റെ ശേഷം മാത്രമാണ് ഉമ്മച്ചി ബാക്കിയുള്ള സ്ഥലത്തേക്ക് പോവുള്ളൂ. ഞാൻ പറഞ്ഞ സത്യല്ലേ? ഞാൻ പറഞ്ഞ സത്യല്ലേ?
നമുക്ക് മെയിനായിട്ട് ഇതല്ലേ വേണ്ടത്.
ഞാനും അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. വേഗം വന്ന് കണ്ട് നമ്മൾ അടുക്കളയ്ക്കാണ് വരുന്നത്. എന്നിട്ട് ഇങ്ങനെ നോക്കും, ആ സെറ്റാണ് സെറ്റാണ്.
ഷാനു ഭയങ്കര ഇഷ്ടം അടുക്കള.
അതാണ് സംഭവം.
ഷാനു ഇതിൽ ചെറുതിനെ വിളിക്കാറുണ്ട്.
അവിടെ ഏത് പണി നടന്നിക്കുകയാണെങ്കിലും നമ്മൾ വേഗം വരല് അടുക്കളയ്ക്കാണ്.
ഞാൻ വെച്ചിട്ട് ഷാനിയോ
എന്നിട്ടാണ് നമ്മളിങ്ങനെ അടുത്ത സ്ഥലത്തേക്കൊക്കെ പോകലുള്ളൂ. എന്താ അറിയില്ല, എല്ലാവർക്കും ഇത് അത്രയും ഇഷ്ടപ്പെട്ടു പോയി തോന്നുന്നു അല്ലേ? ഷാനോട് തെറ്റി നിൽക്കുകയാണ്. വന്ന് കാണിച്ചു കൊടുത്താ ക്യാമറ ബാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കളിച്ചാണ്. ഇനി അടുത്ത് കൊടുക്കാം. റൂം വെച്ചിട്ടില്ല, ഇനി ബാത്റൂം ഉണ്ട്.
ഇത് ഇതൊന്ന് ക്ലീൻ ആക്കാം.
ബാത്റൂം പൊട്ടിച്ചിക്കണ്. അപ്പൊ നമുക്ക്
അല്ല, ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ
ഇതൊക്കെ ക്ലീൻ ആക്കാണ്ട്. ദാ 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 ഉമ്മച്ചി വന്ന് കാണ്ട് അടുക്കള വൃത്തിയാക്കുകയാണ് അല്ലേ?
വന്നാ പിന്നെ എന്താ ചെയ്യാൻ? സമാധാനം.
എന്ത്
ഈ തല്ലി നിങ്ങൾ കാണുമ്പോഴേ ഒരു സമാധാനം.
സമാധാനമില്ലാന്നോ? ഓ പൊടിയാണ്, ഫുള്ള് പൊടിയാ.
ആ, പൊടിയാണ്.
അപ്പോൾ ഇത് ഗൈസ്, ഇതാണ് നമ്മളെ ഒരു ബാത്റൂം വരുന്നത് കേട്ടോ. ഈ റൂമത്തെ ബാത്റൂമാണ് ഇത്. കണ്ടോ, ബാത്റൂമിന്റെ പണിയൊക്കെ ഫുള്ള് കഴിഞ്ഞു കേട്ടോ. ബാത്റൂമൊക്കെ ഫുള്ള് ഒട്ടിച്ച് വെച്ചേക്കണേ കണ്ടോ. ബാത്റൂമിന്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇത് ഡൈനിങ് ഹാളത്തെ ബാത്റൂമാണ്. ഇതും ഒട്ടിച്ച് കഴിഞ്ഞിക്കണേ കണ്ടോ. ഇതിന്റെ പണി ഫുള്ള് കഴിഞ്ഞു കേട്ടോ. ഇതിത്തെ ബാത്റൂമിന്റെ ടൈൽസും പിന്നെ നമ്മളെ അടിയത്തെ ഇതാ ഈ റൂമത്തെ ബാത്റൂമിന്റെ ടൈൽസും ഒരേപോലെയാണ്. അതായത് എന്താണ് ഇതേത് കളറുമാ?
ഇത് പിങ്ക് കളറല്ലേ? ഇത് പിങ്ക് പിങ്ക്.
പച്ചേ. ആ ഏതൊരു കളർ, ഒരു പച്ച പോലത്തെയും പിന്നെ ഒരു വൈറ്റും രണ്ടും കൂടിയും ചേർന്നൊരു കളറാണ്. നിങ്ങളോട് അടിച്ചേരൽ തുടങ്ങിയോ? എന്താ തെറ്റി നിൽക്കണ ആളിതാ ഇരിക്കണേ. നോക്കടാ. ഷാനു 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 തെറ്റി. ഇവിടെയൊക്കെ വയറിട്ട് കഴിഞ്ഞു കേട്ടോ. മുകളിലത്തെ ഫുള്ള് വയറിട്ട് കഴിഞ്ഞു. മുകളിൽ നമ്മളെ ടൈൽസാണ് ഒട്ടിച്ചിരിക്കണത്. ഇപ്പൊ അത് അവിടെ ഫുള്ള് ഇങ്ങനത്തെ ഷീറ്റ് വിരിച്ചുകൊണ്ട് ആ ടൈൽസ് കാണാൻ പറ്റൂല. ചിലപ്പോ ആ റൂമത്തെ ടൈൽസ് ഞാൻ കാണിച്ചത്.
ഷാണ്ടി നീച്ചാ.
വരി വരി നിങ്ങൾ കണ്ടി വരി കണ്ടോ. ഇതാണ് നമ്മളെ ഡൈനിങ് ഹാൾ വരുന്നത്. ഇതൊക്കെ നമ്മളെ പണ്ടത്തെ വീഡിയോയില് കാണിച്ചു തന്നെ തന്നെയാണ്. പിന്നെ ഇതാ വയറിട്ട് പക്ഷേ വയറിംഗ് ആണ് ഇപ്പൊ നടക്കുന്നത്. ആ ഈ ടൈൽസ് കണ്ടിട്ടില്ലല്ലോ, റൂമത്തെ ടൈൽസ് കണ്ടിട്ടില്ലല്ലോ. ഇത് കാണുന്നുണ്ടോ? പിന്നെ
ആകെ പൊടിയാണ്.
ഇതാണ് ടൈൽസ്, റൂമത്തെ ടൈൽസ് ഇതാണ് കണ്ടോ. ഇവിടെയൊക്കെ ഫുള്ള് പൊടിയും ഇതൊക്കെയാണ്. പിന്നെ ഈ റൂമത്തെ ബാത്റൂമാണിത്. ഇത് ഏതാ കളറ്? ഇതേതാ കളറ്? ആ ഏതോ ഒരു പെൻസിൽ കളർ പോലത്തെ ഒരു കളറും പിന്നെ ഈ വൈറ്റും രണ്ടും കൂടി ചേർന്നൊരു മിക്സഡ് ആണ്. മുകളിലത്തെ രണ്ട് റൂമിലും ഒരേ കളറാട്ടോ കണ്ടോ. ഇവിടത്തൊക്കെ വയറിങ് കഴിഞ്ഞു കേട്ടോ. മുകളിലത്തെ ഫുള്ള് വയറിങ്ങും കഴിഞ്ഞു. സാധനം തെറ്റിക്കണ ആളവിടെ. അപ്പൊ ഞങ്ങൾക്ക് ഈ റൂമിൽ പോവാം.
ഈ റൂമിലും അതേപോലത്തെ ബാത്റൂം തന്നെ കേട്ടോ. ടൈൽസ് ഒക്കെ ഒരേപോലെ തന്നെയാണ്, അപ്പൊ കാട്ടണില്ല. പിന്നെ ഇതൊരു റൂമാണ്. ഇത് റൂമിലേക്കുള്ള ബാൽക്കണി. ഇതിന്റെ ടൈൽസ് നമ്മൾ വേറെ ഒട്ടിച്ചിരിക്കണത് കാരണം കുറച്ച് റൂം ആയിക്കാം. ഇതിന്റെ ടൈൽസ് നമ്മൾ വേറെ ഒട്ടിച്ചിരിക്കണത് ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ വേറെ നമ്മൾ ഷീറ്റില്ല, ഇവിടെ കുറച്ച് ഓപ്പൺ ആണ്. അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മളിങ്ങനെ നടന്ന് വരുമ്പോൾ ഇങ്ങനെ പതുക്കി പോകാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം ഒട്ടിച്ചിരിക്കണത്. ഇത് കുറച്ച് വരാനുള്ളൊരു ടൈൽസ് ആണ് അല്ലേ? നിങ്ങളെന്തെങ്കിലും പറഞ്ഞു കൊടുക്കി. ഉമ്മച്ചി ഇവിടെ പണിയെടുക്കുകയാണ് അല്ലേ?
ആരാ നിങ്ങളൊക്കെ ശരിയാക്കട്ടെ. ആകെ പൊടിയാണ്.
ഫുള്ള് പൊടിയാട്ടോ, ഫുള്ള് പൊടിയാ, ഫുള്ള് പൊടിയാ,
മുറ്റത്തിൻ്റെ ഒക്കെ കോലം കാട്ടി കൊടുക്കണം. എന്താണ് അവിടെ കൊടുക്കുന്നത്?
ഫുള്ള് പൊടിയാ, ഫുള്ള് പൊടിയാ. അപ്പൊ ഇനി കുറച്ച് പണിയുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് കാണാം. അവിടൊക്കെ എന്തൊക്കെയായി നിൽക്കാണ്. അമ്മാ അങ്ങോട്ട് വരി, ഇത് പറയണ്ടേ? അടിച്ചേരിയല്ലേ പിന്നെ അടിച്ചേരി, അടിച്ചേരി പിന്നെ അടിച്ചേരി.
ഒരു വാങ്ങും കൊടുക്കണം.
ഷാനുടെ കാണിച്ചു കൊടുക്കുമ്പോത്തിന് പോവാണ്.
ആ ഇവിടെ പോയായിരുന്നില്ലേ?
ആ അതല്ലേ പറഞ്ഞ ബാത്റൂമൊക്കെ വയറിട്ട് കഴിഞ്ഞു കണ്ടോ? ഇവിടുത്തെ കഴിഞ്ഞു, മോളത്തൊക്കെ കഴിഞ്ഞു. ആ കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ, ഇനി എന്താ ഉള്ളേ?
ഞാൻ അടിയിലേക്ക്
ആ ഇനി അടിയിലുണ്ട്, അടിയിലുണ്ട്, അടിയിൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
അവിടെ ഷീറ്റ് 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 ഷീറ്റല്ലേ? ആ ഞാൻ കൊടുത്ത ചട്ട അടക്കേ ചട്ട. അങ്ങനെ എനിക്ക് കാര്യമൊക്കെ ചുമര് പൊട്ടിയാലേ കുട്ടികളാരെ വന്ന് കയറി മടക്ക്.
ആ ഇതെങ്ങനെ? ഇല്ല ഇല്ല, ആരീ പറഞ്ഞേ
കുട്ടികളാരെങ്കിലും വന്ന് കയറി പോകുമോ?
ഇങ്ങനെ ഇങ്ങനെ വെച്ചാലേ കയറി കേട്ടോ.
ആ എന്നാ താത്തിച്ചേക്ക്, എന്നാ താത്തിച്ചേക്ക്.
അപ്പൊ ഇങ്ങനെ വെച്ചാ എന്താ കുഴപ്പം? അത് ഷാനു കൊണ്ടുവരുന്നുണ്ടല്ലോ.
കുട്ടികൾ ആ ശാന കണ്ടിട്ടുണ്ട്.
ഇത് രണ്ടും ഇവിടെ നോട്ടല്ലേ?
ശാന തട്ടിച്ചേരാ ഞാൻ.
ആ ഷാനുണ്ട്. ഇവിടെ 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 ഇങ്ങനെ നോട്ടെ അല്ലേ? ഇതിനെന്താ ഇപ്പൊ?
കുട്ടികളൊന്നും വന്ന് കയറൂലേ ഇവിടെ. കുട്ടികൾ കയറി എന്തായാലും ഗേറ്റ്.
അവിടെ നോട്ടെ, അവിടെ
ഇനി വയറിംഗ് കഷ്ണം വർത്തിക്കാൻ ഞാൻ അവിടെ ചാടി വയറിംഗ് കഷ്ണം വെക്കുമോ? നീ ചെരുപ്പ് എടുക്കണ്ടോ? നീ ചളി.
ഇനിയൊന്നുമില്ല, ഇനി ബോക്സ് അല്ലേ ഉള്ളൂ.
ആ
ഈ ബോക്സ് എന്താ? ഇതൊന്നുമില്ലേ? ഇതിലൊന്നും ഒന്നുമില്ല.
അതിന് അവിടെ കൊണ്ടുവന്ന് വെച്ചേക്ക്. ആ
അപ്പൊ ഗൈസ്, ഇത് നമ്മളിതാ ഈ റൂം വൃത്തിയാക്കി, ഇതാ ഇത്രയൊക്കെ വൃത്തിയാക്കിട്ടോ. പിന്നെ ഈ റൂം ഇതാ വൃത്തിയായി കഴിയാനായി. പിന്നെ ഇവിടെ ഇതൊന്നും എടുക്കണ്ടല്ലോ.
ഒക്കെ എടുത്താണ് അടിച്ചു പിന്നെ.
ആ എന്തിനെടുക്കണ? പിന്നെ ഇനി ഒക്കെ വരുമ്പോ പിന്നെ ഫുള്ള് പൊടിയാവൂലേ?
ഒരു വരുമ്പോഴേ
അപ്പൊ ഇനി ഇത് ഫുള്ള് എടുക്കണം നിങ്ങൾ പറയണേ? ഈ ഇത് ഫുള്ള് എടുക്കണം.
കഴിഞ്ഞ്.
യെസ് യെസ്, ഷാനുവിന് ഇപ്പൊ സന്തോഷായി. ആ അവിടുത്തെ കഴിഞ്ഞു, അതല്ലേ ഞാൻ പറയണത്, ഇവിടുത്തെ ഫുള്ള് എടുക്കണോന്ന് ഞാൻ ചോദിച്ചു.
ആ, അപ്പൊ ഇവിടെ കഴിഞ്ഞു. ഇത് വേറെ അടിച്ചു പിന്നെ ചെയ്യാ.
അതെന്തിനാ?
ഇനി ഇവിടെ ഉണ്ടാവില്ലല്ലോ.
ഏ അതല്ലേ പറഞ്ഞത്, ഇനി ഇത് വരൂലേ മറ്റേതൊക്കെ?
ഒരു പറഞ്ഞിട്ട് ഇവിടുത്തെ കഴിഞ്ഞേ. മറ്റേതൊക്കെ വരുമ്പോ എത്ര ഉണ്ടാവൂലേ?
അത് ഞാൻ ചോദിച്ചത്, അത് എനിക്കറിയില്ലേ. റൂം വൃത്തിയായി കഴിയാനായി. നമുക്കിത് ഇതും കൂടി വൃത്തിയായി കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെയൊക്കെ ഫുള്ള് വൃത്തിയാക്കി. ഷാനിത് അവിടെ അടിച്ചു തരുന്നുണ്ട്. ഇങ്ങോട്ടൊക്കെ നോക്ക്, നോക്കടാ ഷാനു. ഷാനു ഇവിടെ അടിച്ചു തരുന്നുണ്ട്. നമ്മളെ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇവിടെ ഫുള്ള് വൃത്തിയാക്കിട്ടോ. കണ്ടോ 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 കണ്ടോ, അങ്ങോട്ട് പോകണ്ടിട്ട് എന്തൊക്കെ ചാനിച്ച് കാട്ടി കൂട്ടണേ
ചൂലോട്ട് കൊണ്ടുവന്നില്ല. ആണോ?
എന്തൊക്കെ. അവിടെ നിക്ക്, ഞാൻ പോട്ടെ. എൻ്റെ
പതുക്കെ.
എവിടെ വരെ എത്തുമ്പോ അടിച്ചേരി അടിച്ചേരി.
കൊച്ചി.
കൊച്ചിയോ?
ഇതടിച്ചത് പൊടി പോണില്ലല്ലോ.
ഇവിടെ വൃത്തിയില്ലേ?
ഈ അരുവില്ലേ, ഈ അരു എപ്പോഴും
അപ്പൊ ഗൈസ്, നമുക്ക് ഇനി ഇത് ഫുൾ അടിച്ചു തരുന്നുണ്ടോ? നിങ്ങള് അടി അടിച്ചു തരുന്നുണ്ടോ? ആ അപ്പൊ ഇനി ഇവിടെ ഉണ്ട് കേട്ടോ, അത് അവിടെ ഒക്കെ അടിച്ചു തരാണ്ട്. ഫുൾ പൊടിയാണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇനിയും കുറച്ച് പണികളൊക്കെ കഴിയാണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള
ബെല്ലേക്ക് അടിച്ചു പൊട്ടിച്ച.
അടിച്ചു പൊട്ടിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ അറിയിക്കുക അല്ലേ? അപ്പോൾ ഇൻഷാല്ലാ ഇനി നമ്മളടുത്ത ഒരു കിടിലൻ വ്ളോഗിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.